Hello guys, welcome to my YouTube channel. ഞാനിത് അടിപൊളി ഒരു രൂപ പോലും ചിലവില്ല നല്ല അടിപൊളി വളവുമായിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഫാൾട്ടെല്ലാം ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇത് നമ്മൾ അടിച്ചു വാരി ചാടുന്ന ചപ്പല്ലില്ലേ, ചപ്പെല്ലാം ഒരു സ്ഥലത്ത് ഒരു തണലത്ത് കൂട്ടി വെച്ച് അതിൻ്റെ അപ്പുറം പച്ചിലയും നമുക്കിടാം കേട്ടോ. പച്ചിലയും ഇട്ടിട്ട് നല്ലതുപോലെ എല്ലാം കൂടി കൂട്ടി വെച്ച് നമ്മൾ വളപ്പെല്ലാം അടിച്ചു വാരുന്ന ചപ്പല്ലില്ലേ, അതെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചാൽ മതി. കത്തിക്കൊന്നും വേണ്ട. കത്തിച്ചിട്ട് എന്തിനാ പ്രകൃതിക്ക് വെറുതെ ദോഷം നമ്മളായിട്ടുണ്ടാക്കുന്നത്? അത് നമുക്ക് നല്ലൊരു വളമായി കിട്ടിയെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്താൽ പോരെ. അത് നമ്മളെല്ലാവർക്കും കൂട്ടി വെച്ചതിൻ്റെ മുകളിലേക്ക് നേർപ്പിച്ച് ചാണക വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ നനയുന്ന വിധത്തിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് നനക്കുക കേട്ടോ. നനച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് അടിയിൽ വരെ എത്തണം. ആ വെള്ളം നമ്മൾ നനക്കുമ്പോൾ അടിയിൽ വരെ എത്തണം. അത് ഫുള്ളായിട്ട് നനക്കുക. ഞാനിതാ ഇതിൻ്റെ കൂടെ ഞാൻ മുന്നേ ചെയ്ത ഒരു കരിയിലേൻ്റെ വളം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പം ഞാൻ ഇതുപോലെ കൂട്ടിയിട്ടതാണ്, മഴക്ക് മുന്നേ ചെയ്തതാണ്. എന്നിട്ട് ഷീറ്റിലോട്ട് പൊത്തി വെച്ചതാണ്. അത് ഞാൻ ഇതിൻ്റെ അപ്പുറം കാണിച്ചു തരുന്നുണ്ട്. ഇതെങ്ങനെയാവുകയെന്ന് നിങ്ങൾക്ക് വഴി അറിയണ്ടേ, അതുകൊണ്ടാണ് അത് ഇതിൻ്റെ അപ്പുറം ഞാൻ ഇട്ട് വെച്ചത്. ഇതാ ഞാനിതാ ഇതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് തന്നെയാണ് അത് ആദ്യം ചെയ്തതുള്ളത്. അത് നല്ല സെറ്റായി എല്ലാം പൊടിഞ്ഞ് സെറ്റായി നല്ല അടിപൊളി വളമായിട്ട് മാറി. ഇത് നമ്മളെ പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും നടുമ്പോൾ മണ്ണിൻ്റെ കൂടെ മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി വളമാണ്. ഇതുപോലത്തെ വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങി ആരും കാശ് കളയണ്ട. നമ്മൾ കത്തിച്ച് കളയുന്ന കരിയിലകൾ ഇതുപോലെ വളമാക്കാം. Thank you for watching.